അത്താണി മിണാലൂരിൽ സ്വകാര്യ ബസ് ടോറസ് ലോറിക്ക് പുറകിലിടിച്ച് ഡ്രൈവർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അരുൺദാസ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺദാസ്, എപ്പോഴായിരുന്നു അപകടം? അമിത വേഗമാണോ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് വഴി തെളിച്ചത്? പരിക്ക് ഗുരുതരമുള്ളതാണോ?
ലിറ്റി, ഇന്നുച്ചയ്ക്ക് 12:45 അത്താണി മിണാലൂരിൽ വെച്ച് തൃശ്ശൂരിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് പോയിരുന്ന സ്വകാര്യ ബസ് ടോറസ് ലോറിക്ക് പുറകിൽ ഇടിച്ച് അപകടമുണ്ടായത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ അപകടത്തിന് കാരണം അശ്രദ്ധയാണെന്ന് പറയേണ്ടി വരും. കാരണം ടോറസ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിർവശത്ത് നിന്ന് വന്ന ആംബുലൻസ് കണ്ട് ടോറസ് ചവിട്ടി നിർത്തിയപ്പോൾ അതിന് പുറകിൽ പോയിട്ട് ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിൽ ഉള്ള 5 പേർക്ക്, ഡ്രൈവർ ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ അപകടത്തെ തുടർന്ന് ഡ്രൈവർക്ക് ബസ്സിൽ നിന്നും ഇറങ്ങാനാകാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ബസ്സിൽ തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കുടുങ്ങിയ ഒരു അവസ്ഥയായിരുന്നു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം, അതുപോലെ ഹൈവേ പോലീസ്, വടക്കാഞ്ചേരി പോലീസ് എല്ലാവരും സ്ഥലത്തെത്തി ഡ്രൈവറെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു. അപകടത്തിൽ ബസിന്റെ ചില്ല് തകർന്നിട്ടുണ്ട്, പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഇപ്പോൾ ഗുരുതരമല്ല എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. പരിക്കേറ്റവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി അരുൺ, വിശദാംശങ്ങൾ നൽകിയതിന്.
ലിറ്റി.
അത്താണി മിണാലൂരിൽ സ്വകാര്യ ബസ് ടോറസ് ലോറിക്ക് പിറകിലിടിച്ച് ബസ് ഡ്രൈവർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമുള്ളതല്ല. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആംബുലൻസ് വരുന്നത് കണ്ട് പെട്ടെന്ന് ബ്രേക്കിട്ട ടോറസ് ലോറിക്ക് പിറകിൽ സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു.